നമസ്കാരം. കേരളത്തിലെ ഓരോ ക്ഷേത്രങ്ങൾക്ക് പിന്നിലും ഓരോ ഐതിഹ്യ കഥകളുണ്ട്. ചില കഥകൾ അവിശ്വസനീയമെന്ന് തോന്നുമ്പോൾ ചില കഥകൾ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പാരിപ്പള്ളി ചാവർകോട് മേടയിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. ഒരു മനുഷ്യന്റെ അചഞ്ചലമായ ഭക്തിയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. മനുഷ്യന്റെ ദൈവഭക്തി എന്താണെന്നും ഇച്ഛാശക്തി എത്രത്തോളം ശക്തമാണെന്നും ഈ ക്ഷേത്രത്തിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പാരിപ്പള്ളി എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കൊച്ചു ചെറുക്കന്റെ വിശ്വാസത്തിന്റെയും ദൈവത്തോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെയും ആരാധനയുടെയും പ്രതീകമാണ് ഈ ക്ഷേത്രം. മുരുകഭക്തനായ മേടയിൽ കൊച്ചു ചെറുക്കൻ വൈദ്യനാണ് നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പിറവിക്ക് കാരണം. മേടയിൽ കൊച്ചു ചെറുക്കൻ വൈദ്യൻ പളനിയിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. എന്നാൽ വാർദ്ധക്യകാലത്ത് അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടുകളുണ്ടായി. ക്ഷേത്ര ദർശനം മുടങ്ങിയതോടെ പിന്നീട് എന്ത് ചെയ്യുമെന്നായി ചിന്ത. അങ്ങനെ സ്വന്തം നാട്ടിൽ മുരുകന്റെ അമ്പലം നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ക്ഷേത്രത്തിൽ സ്ഥാപിക്കാനുള്ള മുരുക വിഗ്രഹം ശ്രീനാരായണ ഗുരുവിന്റെ അനുഗ്രഹത്തോടെ പളനിയിൽ നിന്നും നാട്ടിലെത്തിച്ചു. പിന്നീട് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം ഉണ്ടായത്. എല്ലാ ദിവസവും നൂറുകണക്കിന് ഭക്തരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഉത്സവ ദിവസങ്ങളിൽ അഗ്നിക്കാവടിയും പറവക്കാവടിയും ശൂലംകുത്തും പ്രധാന ആകർഷങ്ങളാണ്. അത്തരം വഴിപാടുകൾ നടത്തുന്ന സമയത്ത് ഭക്തർ മൗനവ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. അനുഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഭക്തർ ഇത്തരം വഴിപാടുകൾ ചെയ്യുന്നത്. ജില്ലയിലെ പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുടെ പട്ടികയെടുത്താൽ പാരിപ്പള്ളിയിലെ മേടയിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തന്നെ മുന്നിട്ട് നിൽക്കും. ആഘോഷങ്ങളോടനുബന്ധിച്ച് തലയിലോ തോളിലോ ഏറ്റി ആടുന്നതിന് ഉപയോഗിക്കുന്ന വർണ്ണ പകിട്ടാർന്ന ഒരു നിർമ്മിതിയാണ് കാവടി. ഹിന്ദു മതവിശ്വാസപ്രകാരം മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് കാവടി. കാവ് പോലെ തുലാസ് പോലെ തള്ള് ഉള്ളുവടി അഥവാ തള്ള് എന്ന അർത്ഥത്തിലാവണം ഈ വാക്കുണ്ടായത്. കാവടിയിൽ കൊണ്ടുപോകുന്ന ദ്രവ്യത്തെ അടിസ്ഥാനമാക്കി വിവിധ കാവടികൾ പാൽക്കാവടി, ഭസ്മക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, പീലിക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിവ പ്രധാനമാണ്. മുരുകനാണ് വഴിപാട് പ്രാധാന്യമെങ്കിലും മറ്റു ക്ഷേത്രങ്ങളിലും ഇത് നടത്താറുണ്ട്. ക്ഷേത്രത്തിലെ വഴിപാടുമായി കാവടിയെടുക്കുമ്പോൾ വ്രതം അനുഷ്ഠിക്കണമെന്ന് ഹൈന്ദവ വിശ്വാസങ്ങൾ പറയുന്നുണ്ട്. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ കഠിന വ്രതത്തോടു കൂടിയാണത്. എങ്ങനെ എടുത്തു ഭക്തർ സമർപ്പി റിപ്പീറ്റ് ഇങ്ങനെ എടുത്തു ഭക്തർ സമർപ്പിക്കുന്ന ശുദ്ധ കാവടി ദ്രവ്യങ്ങൾ അഭിഷേകവും ചെയ്യുന്നുണ്ട്. ദ്രവ്യം കേടുവന്നുവെന്നാൽ കാവടി ഭക്തന്റെ വ്രതശുദ്ധിക്ക് ഭംഗം വന്നതായി മനസ്സിലാക്കി ഈശ്വരകോപ പരിഹാരാർത്ഥം പിന്നാണ്ടിലെ കാവടിക്ക് വ്രതം നോക്കി ശുദ്ധ കാവടിയാടി തീർക്കേണ്ടതുമെന്നുമാണ് പറയുന്നത്.